മമ്പുറം തങ്ങളെ കാണാൻ വേണ്ടി അവിടെ പിന്നെ ആ റൂമിലേക്ക് കയറി. തങ്ങൾ അതിനുള്ളിലുണ്ട്. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. കൈ കൊടുത്തു. സുബ്ഹാനല്ലാഹ്. കൈ കൊടുത്തിട്ട് ഈ പണ്ഡിതൻ ഇങ്ങനെ ചുമരിലേക്ക് നോക്കുമ്പോൾ ചുമരിൽ മുഴുവനും ജീവികളുടെ ചിത്രങ്ങളാണ്. ജീവികളുടെ ചിത്രങ്ങൾ ചുമരിൽ വെക്കൽ ഹറാമാണ്. നമ്മൾ വെക്കരുത് സഹോദരങ്ങളെ, മനുഷ്യൻ്റെത് തീരെ വെക്കരുത്. അപ്പൊ കുറെ ജന്തുക്കളുടെ, കാക്ക, കുയില് പോലുള്ള കുറെ ജന്തുക്കളുടെ ചിത്രങ്ങൾ ചുമരിൽ വരച്ചിട്ടിട്ടുണ്ട്. ആ ചിത്രങ്ങൾ കാണുകയാണ്. അപ്പോ ആ ചിത്രങ്ങളൊക്കെ കണ്ട് കണ്ടപ്പോ ഈ സയ്യിദിന്, ഈ വന്ന സാഹിബുൽ ബക്കറിന് വല്ലാത്ത പ്രയാസമായി. കയ്യിന്ന് കൈ ഇങ്ങോട്ട് വലിച്ചിട്ട് പറഞ്ഞു, ഇതാണോ ഖുതുബ് സമാൻ? ഈ ചിത്രങ്ങൾ മുഴുവൻ ചുമരിൽ വരച്ചിട്ടിട്ട് ഈ റൂമിൽ ഇരിക്കുന്ന ആളാണോ ഖുതുബ് സമാൻ എന്ന് ദേഷ്യം പിടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി. ദേഷ്യം പിടിച്ചിട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോ തങ്ങൾ വിട്ടില്ല, നിങ്ങൾ പോകല്ലേ. കൈ അവിടെ പിടിച്ചു. ആ ചുമരിൽ വരച്ചിട്ട അഞ്ചു പത്ത് പക്ഷികളുടെ ചിത്രങ്ങളോട് നീ പാറുക, അതാ കാക്കയതാ ചിറകിട്ടടിച്ച് പാറിയങ്ങ് പോകുന്നു, പ്രാവതാ ചിറകിട്ടടിച്ച് പാറിയങ്ങ് പോകുന്നു, കുയിലതാ ചിറകിട്ടടിച്ച് പാറിപ്പോകുന്നു. അത് വരച്ചതല്ല. അവിടെ ചുമരിലുള്ള മുഴുവൻ ചിത്രവും അങ്ങ് വരച്ചതല്ല, അത് കുംഫയക്കൂന്റെ ചിത്രം എന്ന് പറയും. അതവിടെ അങ്ങ് ഉണ്ടാകുകയാണ്, അത് വരച്ചതൊന്നുമല്ല, അതവിടെ അങ്ങ് ഉണ്ടാകുകയാണ്. മമ്പുറം തങ്ങൾ അതിനെ മുഴുവനും ചുമരിൽ നിന്ന് പാറിക്കുകയാണ്. ഈ വന്ന ആൾക്ക്